ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഞാനൊരു ആയത്ത് ചോദിക്കാം. സൂറത്തുൽ അഹ്സാബ് 56-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു.
يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
ഈ ആയത്ത് നമ്മൾ പലപ്പോഴും കേൾക്കാറില്ല അല്ലേ? നമ്മൾ ചിലപ്പോൾ എല്ലാ ദിവസവും കേൾക്കാറുണ്ടാവും മജ്‌ലിസിലും ഒക്കെ ആയിട്ട് അല്ലേ? ഈ ആയത്ത് ശഅബാനിൽ ഇറങ്ങിയതാണ് ഈ മാസത്തിൽ. ഈ ആയത്തിൻ്റെ സാരാംശം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയാണ്, ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഓ സത്യവിശ്വാസികളെ, അള്ളാഹും അള്ളാഹുവിൻ്റെ മലായിക്കത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് നിങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. നമ്മളെ സൃഷ്ടിച്ചവൻ പടച്ചവനാണ്. നമുക്ക് ഭക്ഷണം തരുന്നു, വെള്ളം തരുന്നു ഒക്കെ അള്ളാണ്. അള്ളാഹ് പറഞ്ഞാൽ മതി. എന്ത് പറഞ്ഞാൽ മതി? ഉദാഹരണത്തിന്, ഇന്ന് ഈ പാഠം പഠിച്ചില്ലെങ്കിൽ ഇന്ന് രാത്രി ചോറില്ല എന്ന് നമ്മൾ പറയാറില്ലേ? അല്ലെങ്കിൽ ഇത് പോയി തരാതെ ഒന്നും ഉറങ്ങാൻ പറ്റൂല അല്ലേ? അല്ലെങ്കിൽ ഇന്ന് ഇത് എഴുതി തരാതെ ഇവിടുന്ന് പോകാൻ പറ്റൂല പറയില്ലേ? പടച്ചോന് പറഞ്ഞാൽ മതി. എന്താ പറയുക? നിങ്ങൾ സ്വലാത്തില്ലിക്കൊളി, സ്വലാത്തല്ലാതെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയം അവസരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ മതി. പടച്ചോൻ അതല്ല പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഞാനും എൻ്റെ മലായിക്കത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അപ്പോൾ അള്ളാഹ് സ്വലാത്ത് ചെല്ലുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്വലാത്തിൽ നിർബന്ധമല്ലേ? മുഅ്മിനായ മനുഷ്യന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലൽ നിർബന്ധം. മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ നിസ്കാരത്തിൽ പറയല്ലേ, അസ്സലാമു അലൈക അയ്യുഹൻ നബി അല്ലേ ചെല്ലാറില്ലേ? അത്തഹിയ്യാത്തിൽ ചെല്ലാറുണ്ട്. അപ്പോൾ അത് നിർബന്ധമായതുകൊണ്ട്. അപ്പോൾ ഈ മാസം എന്ന് പറയുന്നത് വിശുദ്ധമായ സ്വലാത്ത് നമ്മളിലേക്ക് ഇറക്കപ്പെട്ട മാസമാണ്. അപ്പോൾ ഈ മാസത്തിൽ നമ്മൾ എടുക്കേണ്ട തീരുമാനങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു തീരുമാനം എന്താ? ഇനി അങ്ങോട്ട് കൂടുതൽ സ്വലാത്തുകൾ ചെല്ലുമെന്ന് അല്ലേ? ഇന്ന് പാണാവള്ളി ഉസ്താദ് നമുക്ക് ഒരു സ്വലാത്തിന് സമ്മതം തന്നു, അല്ലാഹുമ്മ സ്വല്ലി അന്നൂരി വാഹിലി. ഇന്നത്തെ ഈ മാസത്തിൻ്റെ പ്രത്യേകത, ഇനി അങ്ങോട്ട് കൂടുതൽ സ്വലാത്തുകൾ. ഇന്ന് വരെ നമ്മൾ 100 സ്വലാത്താണ് ചൊല്ലിയിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും 100-നേക്കാൾ 1000 സ്വലാത്ത്, 10,000 സ്വലാത്ത്, അങ്ങനെ എണ്ണമറ്റം സ്വലാത്തുകൾ നമ്മൾ ചെല്ലും എന്ന് തീരുമാനമെടുക്കാനുള്ള 200, 300, 1000 ഒക്കെ സ്വലാത്ത് ചെല്ലും തീരുമാനമെടുക്കാനുള്ള ഒരു ദിവസമാണ് അല്ലേ? കഴിഞ്ഞ മാസം ഏതാ മാസം?
റജബ് അല്ലേ, നിസ്കാരം ഇറക്കപ്പെട്ട മാസം. നമ്മൾ പറഞ്ഞു നിസ്കാരം സമ്മാനമായി കിട്ടിയ മാസമാണ് റജബ്. അപ്പോൾ റജബ് മാസത്തിൽ നമ്മളൊരു തീരുമാനമെടുത്തിരുന്നു, ഇനി മുതൽ കൃത്യമായി നിസ്കാരം നിർവഹിക്കും, ഖളാ ആവാതെ പരമാവധി ജമാഅത്തുകൾ പാലിച്ച് പരമാവധി സുന്നത്തുകൾ നിസ്കരിച്ച് എല്ലാം കൃത്യമായി പാലിക്കുമെന്ന് പറഞ്ഞു അല്ലേ. അൽഹംദുലില്ലാ, അത്രയും കാലം നമ്മളത് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്തു. ഈ മാസത്തിൽ നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നതിൻ്റെ വിഷയത്തിൽ തീരുമാനമെടുത്തു അല്ലേ. എന്തിനിപ്പോൾ ഈ ഓരോ മാസത്തിലും ഇങ്ങനെ പ്രത്യേകമായിട്ട് തീരുമാനമെടുക്കാനുള്ള കാരണം എന്താ? എന്തോ ഒരു സാധനം വരുന്നുണ്ട് അല്ലേ. നമ്മൾ ഓഫീസിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു അല്ലേ, അതിൻ്റെ മുമ്പ് ഇവിടെ തകൃതിയായ പണിയാണ്. അവിടെ വാതിൽ വെക്കുന്നു, ഇവിടെ ജനൽ വെക്കുന്നു, അപ്പുറത്ത് ലൈറ്റ് ശരിയാക്കുന്നു, പെയിൻ്റ് അടിക്കുന്നു അല്ലേ, തകൃതിയായ പണി, പോസ്റ്റർ ഒട്ടിക്കുന്നു, ആളുകളെ വിളിക്കുന്നു, ആളുകൾ വരുന്നു അല്ലേ, തകൃതിയായ പണി. എന്തോ ഒരു സംഭവം പരിപാടി ഗോയിങ് ടു ബി ഹാപ്പൻ അല്ലേ, എന്തോ ഒന്ന് പരിപാടി ഇവിടെ നടക്കാൻ പോവാണ്. അപ്പോൾ എന്തോ ഒരു പരിപാടി നടക്കാൻ പോവാണ് എന്നുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ കുറേ പദ്ധതികൾ നടന്നു നടക്കുക. അപ്പോൾ എന്ന മാതിരി കഴിഞ്ഞ മാസം ഈ മാസം എന്തൊക്കെയോ ഇങ്ങനെ ഒരുക്കങ്ങൾ നടക്കുക. അപ്പോൾ എന്തോ ഒരു സാധനം, സംതിങ് എക്സൈറ്റിംഗ് is coming അല്ലേ, എന്തോ ഇങ്ങനെ എക്സൈറ്റ് ചെയ്യുന്ന എന്തോ ഒരു സാധനം നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ് സാധനം? റമദാൻ മാസം അല്ലേ. നമ്മുടെ നാടുകളിലൊക്കെ വീടുകളിലൊക്കെ നനച്ചുളി എന്ന് പറയാറുണ്ട്, ഉണ്ടോ? നിങ്ങൾക്ക് പരിചയമുണ്ടോ നനച്ചുളി? പരിചയമില്ല അല്ലേ? നിങ്ങൾ പാലക്കാട്ട് തന്നെയല്ലേ, നിങ്ങൾക്ക് പരിചയമല്ലേ? ഇല്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ നനച്ചുളി എന്ന് പറയും. എന്താ റമദാൻ വരുന്നതിൻ്റെ മുമ്പ് വീട് മൊത്തം വൃത്തിയാക്കും. നമ്മളെ വീട്ടിൽ എന്നും ചുവരുകയും തുടക്കുകയൊക്കെ ചെയ്യും അല്ലേ. ഇവിടെ നിങ്ങളെന്താ പറയുക, തൂക്കുക എന്ന് പറയും അല്ലേ, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ നമ്മളെ വീട്ടിലെ ജനലുകളുടെ ഈ ഇടവശങ്ങൾ, അതേമാതിരി ഈ എന്താ ഇരിക്കുന്ന സോഫയുടെ താഴ്ഭാഗം, കട്ടിലിൻ്റെ ഉള്ളിൽ, അതൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ ക്ലീൻ ആക്കും ഇല്ല. റാക്കിൻ്റെ മുകൾ വശമൊക്കെ എല്ലാ ദിവസവും ക്ലീൻ ആക്കും, അതൊക്കെ വല്ലപ്പോഴും മാത്രമേ ക്ലീൻ ആക്കുള്ളൂ. ഈ വർഷത്തിലൊരിക്കൽ ക്ലീൻ ആക്കുള്ളൂ. അത് റമദാൻ വരുന്നതിൻ്റെ തൊട്ട് മുമ്പാണ്. എന്തൊരു നനച്ചുകുളി അല്ലേ. നമ്മളെ വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ റെഡിയാക്കും അല്ലേ, ആരെങ്കിലും ആൾക്കാരൊക്കെ വരുമ്പോൾ ഒന്ന് കാണുന്ന ഭാഗമൊക്കെ സെറ്റാക്കും അല്ലേ. കല്യാണം ഉണ്ടെങ്കിൽ മൊത്തം പെയിൻ്റ് അടിച്ച് സെറ്റാക്കി ഉഷാറാക്കും എന്നതുപോലെ നമ്മൾ നമ്മുടെ വീടുകളിൽ ഒരുങ്ങുന്ന ഒരു സമയമാണിപ്പോൾ നനച്ചുകുളിയുടെ സമയമാണ്. എല്ലാം വൃത്തിയാക്കി, നല്ല സോപ്പും ഒക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി, നമ്മൾ എടുക്കണ ഉടുക്കാത്തൊക്കെ ഡ്രസ്സൊക്കെ അലക്കി വൃത്തിയാക്കി, നിസ്കാര കുപ്പായങ്ങളൊക്കെ ശരിയാക്കി, മുസല്ലകളൊക്കെ അലക്കി വൃത്തിയാക്കുന്ന ഒരു സമയമാണ്. അതെന്താ? റമദാൻ is coming, Ramadan മാസം വരുന്നു. അയവ അതിഥി വരുമ്പോൾ വൃത്തിയാക്കുന്നത് പോലെ നമ്മുടെ വീട്ടിൽ ഒരു ഇവൻറ്റ് സംഭവിക്കുമ്പോൾ, ഒരു കല്യാണം, ഒരു വലിയൊരു കാര്യം സംഭവിക്കുമ്പോൾ നമ്മൾ വൃത്തിയാവുന്നത് പോലെ, ഒരുങ്ങുന്നത് പോലെ റമദാൻ മാസത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചത്. റജബിൽ നമ്മൾ നിസ്കാരം കൊണ്ടുവരും, ഈ മാസത്തിൽ സ്വലാത്ത് കൊണ്ടുവരും. റമദാൻ മാസം വരുന്നു, നമ്മൾ വലിയൊരു കാര്യത്തിന് ഒരുങ്ങുകയാണ്. റമദാൻ മാസത്തിൻ്റെ പ്രത്യേകത എന്താ? ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ അല്ലേ.
ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്. അപ്പോൾ ആ ഖുർആനിനെ നമ്മളിങ്ങോട്ട് ആവാഹിക്കണം അല്ലേ? ഖുർആൻ എന്ന വിശുദ്ധ ഇസ്ലാമിലെ പ്രഥമ ഗണനീയ ഗ്രന്ഥം ഏതാ? ഖുർആനാണ്. അൽ ഖുർആനു കലാമുല്ലാഹ്, അള്ളാഹുവിൻ്റെ കലാമാണ് ഖുർആൻ. ആ ഖുർആൻ മനസ്സുകൊണ്ട് ആവാഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മൊത്തം ശരിയായി. ആ മനസ്സിലേക്ക് ആ ഖുർആൻ ഇങ്ങോട്ട് സ്വീകരിക്കണമെങ്കിൽ അല്ലേ, നോക്കൂ, പരിശുദ്ധമായ ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾ ഖുലാസ ഓതിയില്ലേ, ഖുലാസയിലൊക്കെ ഉണ്ട് എന്താ ഉള്ളത്? ഖുർആൻ ഇങ്ങനെ വരുമ്പോൾ ആരെങ്കിലും ഒരാൾ ഖുർആൻ പിടിച്ചിങ്ങനെ വരുമ്പോൾ ആ ഖുർആനെ ബഹുമാനിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കൽ, അതാ എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്താണ് അല്ലേ? അപ്പോൾ ഖുർആനെ ബഹുമാനിക്കണം. ഖുർആൻ എന്ന് പറയുന്ന ആ ഒരു സാധനം കണ്ട് കാണുമ്പോഴേക്ക് നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഖുർആൻ കൽബിലേക്ക് കയറണമെങ്കിൽ നമ്മൾ നല്ലോണം ഒരുങ്ങണ്ടേ? അപ്പോൾ നമ്മൾ വൃത്തി ഖുർആൻ ഇടുമ്പോൾ നമ്മൾ ഒതു ഉണ്ടാക്കുന്നുണ്ട്, നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് ഖുർആൻ അങ്ങനെ പിടിക്കണത്. അപ്പോൾ ഖുർആൻ മനസ്സിലേക്ക് സ്വീകരിക്കണമെങ്കിൽ നമ്മൾ മനസ്സൊന്ന് വൃത്തിയാക്കണ്ടേ, മനസ്സൊന്ന് കുളിപ്പിച്ചണ്ടേ, മനസ്സൊന്ന് കഴുകി വൃത്തിയാക്കണ്ടേ, മനസ്സൊക്കെ ഒന്ന് പല്ലൊക്കെ തേച്ച് നല്ല ചണ്ടിയൊക്കെ അരച്ച് വൃത്തിയാക്കണ്ടേ? അതെങ്ങനെ മനസ്സ് വൃത്തിയാക്കലേ? സ്വലാത്തില്ലി നിസ്കരിച്ച് സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ റെഡിയാക്കി അയ്വാ മനസ്സ് ക്ലിയറാക്കി. ഇനിയാണ് നമ്മൾ ഖുർആൻ സ്വീകരിക്കാൻ പോകുന്നത് അല്ലേ? ഖുർആൻ സ്വീകരിച്ച് റമദാനാകുമ്പോൾ ഖുർആൻ സ്വീകരിക്കുന്നു. നമ്മൾ ഇത്രയും കാലം ശീലിച്ച നിസ്കാരം കൃത്യമായി അവതരിപ്പിക്കുന്നു. ഇത്രയും കാലം ശീലിച്ച കഴിഞ്ഞ മാസം നമ്മൾ തീരുമാനമെടുത്ത അഥവാ ഈ മാസം തീരുമാനമെടുത്ത സ്വലാത്ത് നമ്മൾ കൃത്യമായി പാലിക്കുന്നു. അങ്ങനെ റമദാൻ മാസം നമ്മൾ പുഷ്കലമാകുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് എന്താ പറയുന്നത്? മുത്തുനബി തങ്ങൾ മിമ്പറിൽ കയറി നിൽക്കുക, 3 ആമീൻ പറഞ്ഞു അല്ലേ? ദുആ ചെയ്താൽ നമ്മൾ ആമീൻ പറയാറുണ്ട് അല്ലേ? 3 ആമീൻ പറഞ്ഞു. അപ്പോൾ ഖുതുബ കഴിഞ്ഞ് സ്വഹാബത്ത് ചോദിച്ചു, മുത്തുനബിയെ, സാധാരണ ഖുതുബകളിലൊന്നും നിങ്ങളിങ്ങനെ ഒരു 3 ആമീൻ പറയാറില്ലല്ലോ, എന്തിപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ ഒരു പ്രത്യേകിച്ചൊരു 3 ആമീൻ? അപ്പോൾ മുത്തുനബി തങ്ങൾ മറുപടി പറയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് എൻ്റെ അടുത്തിരുന്ന് ഒരു ചില കാര്യങ്ങൾ ദുആ ചെയ്തു. അത് ദുആ ചെയ്തപ്പോൾ ഞാൻ ആമീൻ പറഞ്ഞതാണ്. അതിലൊരു വിഷയം നമ്മളിപ്പോൾ പറയാം, ബാക്കി 2 വിഷയം നമുക്ക് പിന്നീട് ഒരിക്കൽ പറയാം. ഒന്നാമത്തെ വിഷയം എന്താ? ഒന്നാമത്തെ കാരണം ഒരു വിഷയം മുത്തുനബി തങ്ങൾ പറയണം, എൻ്റെ അടുക്കൽ ജിബ്രീൽ വന്ന് ദുആ ചെയ്തു അലൈഹിസ്സലാം. എന്താ ദുആ ചെയ്തത്? പരിശുദ്ധമായ റമദാൻ മാസം വരികയും എന്നിട്ട് പാപം പൊറുക്കപ്പെടാത്ത സ്വർഗപ്രവേശം നേടാത്തവർക്ക് അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു എന്ന് പറയണം. അപ്പോൾ പരിശുദ്ധമായ റമദാൻ വരുമ്പോൾ നമുക്ക് പാപം പൊറുക്കപ്പെടണം. അതിന് ഖുർആൻ നമുക്ക് ഓതി അതൊരു ഫലവത്താണ്. സ്വലാത്തുകൾ വർദ്ധിക്കണം, നിസ്കാരം കൃത്യമായി നിർവഹിക്കണം. ഇൻഷാ അല്ലാഹ് തറാവീഹും മറ്റുള്ള സുന്നത്തുകളും ഒക്കെ കൃത്യമായി നിർവഹിക്കണം. നിങ്ങളൊക്കെ സ്കൂളിൽ പോകണവരാണ് അല്ലേ? സ്കൂളിൽ അൽഹംദുലില്ലാ നിങ്ങളൊക്കെ ഒരുമിച്ച് ജമാഅത്തായി നിസ്കരിക്കലുണ്ട് അല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇനി അത് കൃത്യമായി ഫോളോ ചെയ്യണം അല്ലേ? അള്ളാഹു നമുക്ക് ഖൈറിന് പ്രദാനം ചെയ്യട്ടെ. ഇനി മുത്തുനബി തങ്ങൾ വേറെ 2 കാര്യങ്ങൾ ദുആ ചെയ്തില്ലേ, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരിക്കൽ വിശദമായി പറയാം.